അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അറിവ് അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹമാണ്. ഈ ജീവിതത്തിലും ബർസഖിലും പരലോകത്തും നിലനിൽക്കുന്ന നന്മയാണ്.
തൗഹീദിന്റെ അടിസ്ഥാനവും അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവാണ്. അതിനുവേണ്ടി തന്നെയാണ് സൃഷ്ടിപ്പ് നടന്നതും. അതാണ് ജീവിത ലക്ഷ്യവും.
അറിവിലൂടെ മാത്രമാണ് മുന്നേറിയവരൊക്കെ മുന്നേറിയിട്ടുള്ളത്. ഇമാമുമാർ, മഹത്തുക്കൾ, നവോത്ഥാന നായകന്മാർ, ഇവരുടെയൊക്കെ മൂലധനം അറിവാണ്, അതിലൂടെയുള്ള തിരിച്ചറിവാണ്.
അജ്ഞത ഇരുട്ടാണ്, അറിവ് പ്രകാശവും. ഹൃദയവും കർമ്മവും ആ വെളിച്ചത്താൽ വെട്ടിത്തിളങ്ങണം. അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകില്ലല്ലോ.
ആരെങ്കിലും അറിവിന്റെ മാർഗത്തിൽ പ്രവേശിച്ചാൽ സ്വർഗപാത അവന് അള്ളാഹു എളുപ്പമാക്കുമെന്ന പ്രവാചക വചനം ശ്രദ്ധേയമാണ്. ജാബിർ റളിയല്ലാഹു അൻഹു ഒരു മാസമാണ് ഒരു ഹദീസിന് വേണ്ടി യാത്ര ചെയ്തത്.
അതിനുവേണ്ടിയുള്ള എല്ലാ സമ്മേളനങ്ങളും പൂന്തോപ്പുകളാണ്. സൃഷ്ടാവിന്റെ അടുക്കൽ രേഖപ്പെടുത്തപ്പെടുന്ന നന്മയുമാണ്. തിരിച്ചറിവിനുള്ള അവസരമാണ്. പുതിയത് അറിയാനും പഠിച്ചത് ഓർത്തെടുക്കുവാനുമുള്ള സമയങ്ങളുമാണ്.
ഇൻഷാ അല്ലാഹ് ഡിസംബർ പതിനേഴ് ജാമിഅ അൽ ഹിന്ദ് എന്ന മഹത്തായ വിജ്ഞാന ഗോപുരത്തിന്റെ അങ്കണത്തിൽ വെച്ച് അറിവിന്റെ പേരിൽ, വിജ്ഞാനത്തിന്റെ പേരിൽ ഒരു സമ്മേളനം സംഘടിപ്പിക്കപ്പെടുന്നു. ഏവരെയും ആ സമ്മേളനത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുന്നു. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.